ദേ തുമ്പീനെ കണ്ട, ഇതുപോലെ തുമ്പീനെ പിടിക്കാൻ നടന്ന ബാല്യകാലം ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? എനിക്കൊന്ന് കമൻറ്റ് ചെയ്യൂ. ദേ ഇപ്പം തുമ്പീനെ കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അങ്ങനെ തുമ്പീനെ പിടിക്കാൻ ഇറങ്ങിയാണ്. കിട്ടുമോന്നൊന്നും അറിയാൻ പാടില്ല, കാരണം ക്യാമറയും മൊബൈലും ഈ പിടിക്കത്തോം കൂടി ആകുമ്പോഴേ നടക്കുമെന്ന് തോന്നണില്ല. ദേ അത് അതിൻ്റെ പാട് നോക്കി പോവുകയാണ്. കണ്ട തുമ്പി അവിടെ നിൽക്ക്, തുമ്പി ഒന്ന് പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് നടക്കണമില്ല, നടക്കുമെന്ന് തോന്നുന്നില്ല. എവിടെ തുമ്പീനെ പിടിക്കാൻ പറ്റുമോ? അയ്യോ കിട്ടിയില്ല, കിട്ടിയില്ല എന്നുള്ള രീതിക്കായി. ഇനി എനിക്ക് വയ്യകാടിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട്. തുമ്പി തുമ്പിയുടെ പാടും നോക്കി പോവും. എവിടെ നിന്ന് കയ്യും കൊണ്ട് ചെന്നിട്ട് കിട്ടണില്ല തുമ്പീനെ. തുമ്പി എവിടെ പോയി? തുമ്പീനെ കിട്ടുമോ? ഞാനിവിടെ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് തുമ്പി തുമ്പിയുടെ പാട് നോക്കി പോവും. തുമ്പി എവിടെ? ആ വടിയുമേ നിൽക്കണ്. പക്ഷേ തുമ്പീനെ കിട്ടാൻ തുമ്പിക്ക് മനസ്സിലായി തുമ്പീനെ പിടിക്കാൻ പോണേണെന്ന്. തുമ്പി തുമ്പിയുടെ പാട് നോക്കി പോയി. കണ്ട കിട്ടണില്ല.
മാറി, ഞാൻ പിടിച്ചുതരാം.
ആ പിടിച്ചു തന്നാ ബാ.
എവിടെ തുമ്പി അങ്ങോട്ട്?
തുമ്പി തുമ്പിയുടെ പാട് നോക്കി ദേ ദേ നിൽക്കണം. പോയി കിട്ടും. ദേ ദേ വന്നേക്കണ ചേട്ടാ, പിടിക്കാൻ പറ്റുമോ നോക്കിയേ. ദേ അപ്പുറത്ത് വന്നേക്കണ, ദേ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്, ദേ ദേ അതിൽ നിൽക്കണ ആ ഏരിയയിൽ കണ്ടാ. മാമ ദേ തുമ്പീനെ പിടിക്കണേ മോനെ, കിട്ടുമോന്നറിയാൻ പാടില്ല. ഞാനീ മൊബൈലും കൊണ്ട് നടക്കണോണ്ടേ തുമ്പീനെ കിട്ടണില്ല.
എന്റെ ഒരു വട്ടം കറക്കല്ലേ?
വട്ടം കറക്കല്ലേ, വട്ടം കറക്കല്ലേ.
കുറച്ചു നേരം ഇരിക്കട്ടെ.
ഞാൻ ദേ കിട്ടിയില്ല. അതിൻ്റെ വാലെ പിടിക്കല്ലേ, ചെറുകെ പിടിക്ക്.
പട്ടി.
പട്ടിയാ എവിടെ?
പട്ടി കടിക്കുമെന്ന് വെച്ചാ വട്ടം കറക്കണം.
അയ്യോ അങ്ങനെ പിടിക്കില്ലേ, പോയി. അഭിലാഷിനെ കാലി ബുദ്ധിയിട്ട്.